സർക്കാർ അറിയിപ്പുകൾക്കും മറ്റുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കം പ്രസ് ചെയ്യാനും മറക്കരുത് വിവാഹം കഴിക്കാൻ തയ്യാറായില്ല എന്നുകൊണ്ടു മാത്രം ആത്മഹത്യാ കുറ്റം നിലനിൽക്കില്ലെന്ന് സുപ്രീം കോടതി പ്രതി തൻ്റെ പ്രവൃത്തികളിലൂടെ മരിച്ചയാൾക്ക് ആത്മഹത്യയല്ലാതെ മറ്റു മാർഗ്ഗമില്ലെന്ന സാഹചര്യം സൃഷ്ടിച്ചാൽ മാത്രമേ കുറ്റം നിലനിൽക്കുകയുള്ളൂ എന്നും കോടതി പറഞ്ഞു പെൺസുഹൃത്തിന്റെ ആത്മഹത്യയിൽ കർണാടക സ്വദേശിക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി രജിസ്റ്റർ ചെയ്ത കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി ആത്മഹത്യാ പ്രേരണകുറ്റം ചുമത്തിയ കർണാടക ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി റദ്ദാക്കി ജസ്റ്റിസുമാരായ പകസ്മിതൽ ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം കമറുദ്ദീൻ ദസ്തഗീർ സന്നിധിയുടെ പെൺസുഹൃത്തിനായിരുന്നു ഇരുപത്തിയൊന്നുകാരി രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റിൽ ആത്മഹത്യ ചെയ്തതായിരുന്നു തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചുവെന്ന യുവതിയുടെ മാതാവിന്റെ പരാതിയിൽ സനതിനെതിരെ കേസെടുത്തു വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയ സനദിനെ കർണാടക ഹൈക്കോടതി ശിക്ഷിച്ചു വഞ്ചന ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങളിൽ കുറ്റക്കാരനാണെന്ന് കർണാടക ഹൈക്കോടതി വിധിക്കുകയായിരുന്നു ഈ വിധിക്കെതിരെ കമറുദ്ദീൻ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു ഇതാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് റദ്ദാക്കിയത് കമറുദ്ദീനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി പതിനേഴ് വഞ്ചന മുന്നൂറ്റി ആറ് ആത്മഹത്യാപ്രേരണ മുന്നൂറ്റി എഴുപത്തി ബലാത്സംഗം വകുപ്പുകളായിരുന്നു ചുമത്തിയത് കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിച്ചു ബലാത്സംഗം ഒഴികെയുള്ള വകുപ്പുകളിൽ പ്രതി കുറ്റക്കാരനാണെന്ന് വിധിച്ചു അഞ്ച് എത്ര പോലും അഞ്ചു വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴിയുമായിരുന്നു ശിക്ഷ കമറുദ്ദീൻ സന്നദ്ധമായി എട്ട് വർഷമായി ബന്ധം പുലർത്തിയതായിരുന്നു ഇരുപത്തിയൊന്നുകാരിയായ യുവതിയാണ് ആത്മഹത്യ ചെയ്തത് വിവാഹം കഴിക്കാൻ തയ്യാറായില്ല എന്നതുകൊണ്ട് മാത്രം ആത്മഹത്യാ പ്രേരണ നിലനിൽക്കില്ലെന്ന് കോടതി നിരീക്ഷിച്ചു